Shuba ഡിസൈൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. ഒരു ഷെയറും ഒരു ലൈക്കും ഒരു കമൻറ്റും കൂടി തരണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കണം. നിങ്ങൾ എനിക്ക് തന്ന എല്ലാ സപ്പോർട്ടിനും ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ 1000 thanks പറയുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് വേണം. ഇന്നത്തെ ദിവസം എല്ലാവർക്കും ഒരുപാട് ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പോഴും എല്ലാവരും ഇഷ്ടപ്പെടുന്ന നമ്മുടെ FROCK NIGHTY തന്നെ. എല്ലാവരും ഷോപ്പിലാണെങ്കിലും ഓൺലൈനായിട്ടും ആവശ്യപ്പെടുന്ന FROCK NIGHTY തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഫ്രോക്ക് നൈറ്റിയുടെ വീഡിയോ തന്നെ ഇന്നും ചെയ്യുന്നത്. നമുക്കിതൊന്ന് കണ്ടു നോക്കാം. All India free shipping, pure cotton material. ഇത് റെഡും പച്ചയും കൂടെ. ഇതിൻ്റെ നെക്കിൻ്റെ അവിടെ കണ്ടോ, നെക്കിൻ്റെ ഇവിടെ ഇതിങ്ങനെ പച്ച പിടിപ്പിച്ചിട്ടുണ്ട്. സ്ലീവ് ഇതിന് ഷേപ്പ് ചെയ്യാൻ നാട കൊടുത്തിട്ടില്ല. ഇത് ഞാൻ എൻ്റെ ആവശ്യത്തിന് വേണ്ടി സ്റ്റിച്ച് ചെയ്തതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 450, 450 രൂപ. സ്ലീവൊക്കെ നോർമൽ സ്ലീവാണ്. Length 48, size XL, XXL. പിന്നെ വേറൊരു പ്രത്യേകത, നമുക്ക് ഈ FROCK NIGHTY പുറത്തൊക്കെ ഉപയോഗിക്കാൻ നല്ലതാണ്. പ്രത്യേകിച്ച് ട്രാവലൊക്കെ ചെയ്യുമ്പോൾ FROCK NIGHTY എല്ലാവരും കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. ഇത് FROCK NIGHTY എന്നാ ഇതിൻ്റെ പേരെങ്കിലും നല്ല ചുരിദാറിൻ്റെ ടോപ്പായിട്ട് ഉപയോഗിക്കാം. ഇപ്പം നമ്മൾ എങ്ങോട്ട് നോക്കാം, ഷോപ്പിലൊക്കെ ഇരുന്ന് നോക്കുമ്പോഴും എല്ലാവരും തന്നെ ഈ മോഡൽ ഡ്രസ്സ് തന്നെയാണ് ഇട്ടുകൊണ്ട് നടക്കുന്നത്. അപ്പം നല്ല ഭംഗിയുണ്ട് എല്ലാവരും ഇട്ട് നടക്കുന്നതാകുമ്പോൾ. നമുക്ക് ഇവിടെ ഒന്നും ഇങ്ങനെ കാണില്ല, ഷേപ്പൊന്നും കാണിയല്ല. എന്തൊരു ഭംഗിയാന്ന് നോക്കി, നല്ല ഭംഗിയുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ Order തരാം. All India free shipping. ഇത് നമ്മുടെ കോട്ടയത്തുള്ളൊരു കസ്റ്റമർ മെറ്റീരിയൽ സെലക്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തതാണ്. വി നെക്കാണ്. ഇത് ചുങ്കിടി മെറ്റീരിയലാണ്. അപ്പോൾ ഇതിന് റേറ്റ് 450 ആണ് വരുന്നത്. ഇനി ഈ മെറ്റീരിയൽ ഷോപ്പിലുണ്ട്. നിങ്ങൾ ആവശ്യപ്പെട്ടാൽ ഞങ്ങൾ സ്റ്റിച്ച് ചെയ്ത് തരും. കണ്ടോ ഇതിൻ്റെ സ്ലീവ് കണ്ടോ. ഇതിനും നാട കൊടുത്തിട്ടില്ല, നാടയുടെ ആവശ്യം വരുന്നില്ല. നാട വേണ്ട എന്ന് പറയുന്നവർക്ക് നാടയില്ലാതെയാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇതും നമ്മുടെ കോട്ടയത്തുള്ള കസ്റ്റമറിന് തന്നെ. ഇതുണ്ടോ നെക്ക് വി നെക്ക്, ഇത് സ്ലീവാണ്. അതായത് മെറ്റീരിയൽ ആവശ്യപ്പെട്ട മെറ്റീരിയൽ നിങ്ങൾ സെലക്ട് ചെയ്താൽ മതി. നിങ്ങൾ ഒത്തിരി വണ്ണമുള്ളവരാണേലും അവർക്ക് ഞങ്ങൾ സ്റ്റിച്ച് ചെയ്ത് തരും. ഇതൊക്കെ ചിലവായി പോയതാണ്. പക്ഷേ ഇതിപ്പം വീഡിയോയിൽ കാണിക്കാൻ കാരണം നിങ്ങൾ ഇതുപോലെ ആവശ്യപ്പെട്ടാൽ നിങ്ങൾക്ക് ചെയ്തു തരും എന്ന് പറയാനാണ് ഞാനിതിപ്പം വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. ഇത് സ്ലീവ്ലെസ് FROCK NIGHTY തന്നെ.
നെക്സ്റ്റ് ഇത് നമ്മുടെ ചെന്നൈയിലുള്ളൊരു കസ്റ്റമറിന്. അപ്പോൾ അവർക്ക് ഒത്തിരി വണ്ണമുണ്ട്. അവർക്ക് FROCK NIGHTY ഞാൻ കാണിച്ചതൊന്നും അളവ് കറക്റ്റ് ആകുകയില്ല. 50 സൈസ് ചെസ്റ്റ് വണ്ണം 50 വേണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ചെസ്റ്റ് വണ്ണം 50-ൽ കൈവണ്ണം 20, 20. നെക്ക് സ്ക്വയർ നെക്ക് മതി എന്ന് പറഞ്ഞു. അപ്പോൾ സ്ക്വയർ നെക്ക് ചെയ്ത് കൊടുത്തു. ഷേപ്പ് അഡ്ജസ്റ്റ് ചെയ്യാൻ നാട വേണമെന്ന് പറഞ്ഞു. നാടയും ചെയ്ത് കൊടുത്തു. ഇതിപ്പം പരിചയപ്പെടുത്താൻ കാരണം നമ്മൾ ഒത്തിരി വണ്ണമുള്ളവരാണെങ്കിൽ നമുക്ക് 50, 52, 54 ചെസ്റ്റ് വണ്ണം വരെ വേണമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഞങ്ങൾ സ്റ്റിച്ച് ചെയ്ത് തരും. അപ്പം ഞങ്ങൾ മെറ്റീരിയലിൻ്റെ ഫോട്ടോ നിങ്ങൾക്ക് അയച്ചു തരും. അത് ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്യുക, ഞങ്ങൾ സ്റ്റിച്ച് ചെയ്ത് തരും. ഓക്കെ, നെക്സ്റ്റ് ഇത് റേറ്റ് വരുന്നത് 399, 399. Length 52. Frock nighty length വേണമെന്ന് പറയുന്നവർക്ക് ലോങ് FROCK NIGHTY ഉണ്ട്. 56 വരെ ലെങ്ത് കിട്ടുന്ന FROCK NIGHTY Shuba ഡിസൈനിൽ അവൈലബിൾ ആണ്. നിങ്ങൾ വാട്സപ്പിൽ ഒരു ഹായ് അയച്ചാൽ മതി, ഞാൻ അതിൻ്റെ ഫോട്ടോ അയക്കും. പിന്നെ സെപ്പറേറ്റ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് ലോങ് ഫ്രോക്ക് നൈറ്റിയുടെ. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണാൻ മറക്കല്ലേ. ഇത് സ്ക്വയർ നെക്കാണ് വന്നിരിക്കുന്നത്. ഫ്രണ്ടിൽ രണ്ട് ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. സ്ലീവിനോട് ഇലാസ്റ്റിക്. ഇത് യെല്ലോയും ബ്ലാക്കുമാണ് കളർ വന്നിരിക്കുന്നത് frock nighty. Rate 399. ഇത് size XL, XXL, XXXL വരെ സൈസ്. ഇത് ബ്ലാക്കും റെഡും, ബ്ലാക്കും റെഡും കൂടെ. പ്ലേറ്റിൻ്റെ അവിടെ പൊട്ട് പൊട്ട് കൊടുത്തു, ലൈനും പൊട്ട് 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 സ്ലീവിൻ്റെ അവിടെ പൊട്ട് പൊട്ട്. എല്ലാ വീഡിയോയിലും ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ അതിലേക്ക് മെസ്സേജ് അയക്കുക, ഓർഡറും തരിക. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ്. ഇതിനെല്ലാം ലെങ്ത് വന്നിരിക്കുന്ന 52, ലെങ്ത് 52. ഇനി ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു, എനിക്ക് ഇത്രയും ലെങ്ത് വേണ്ട, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു, ഇത്രയും ലെങ്ത് വേണ്ട, ലെങ്ത് കുറച്ച് കുറച്ച് തരണം എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് കട്ട് ചെയ്തിട്ട് ഇതിങ്ങോട്ട് കയറ്റി വെച്ചാൽ മതി. അത് നിങ്ങൾക്ക് തന്നെയും ചെയ്യാം. ഇനി നിങ്ങൾക്ക് ചെയ്യാൻ അറിയാൻ പാടില്ലെങ്കിൽ ഞാൻ ചെയ്തു തരും. അങ്ങനെ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളോട് ഞാൻ കറക്റ്റായിട്ട് പറയുന്നത്. ഇതെല്ലാം റേറ്റ് വരുന്നത് 399, 399 രൂപ. ഇത് ബ്ലാക്കും ഒരു നീലപ്പച്ച കളറും കൂടെ കൂടി. സ്ലീവ് ഇലാസ്റ്റിക്കാണ്. ഇലാസ്റ്റിക് വേണ്ട എന്ന് പറയുന്നവർക്ക് ഇതെടുത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് ഇലാസ്റ്റിക് വേണ്ടാന്ന്. അപ്പോൾ അത് വേണ്ടാത്തവർക്ക് അത് എടുത്ത് കൊടുത്തിട്ട് കൊടുക്കും. നെക്സ്റ്റ് ബ്ലൂവും ബ്ലാക്കും. നെക്ക് നല്ല round neck, neck round neck. ഡിസൈനൊക്കെ നല്ല ഭംഗിയുണ്ട്. സ്ലീവ് നെക്സ്റ്റ് നോക്കിക്കേ, Length 52, size XL, XXL, XXXL. Rate 399. പിങ്കും ബ്ലാക്കും. ഇതിൻ്റെ ഫ്ലവറൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. വീനെക്ക് ഷേപ്പ് അഡ്ജസ്റ്റ് ചെയ്യാൻ നാടയും കൊടുത്തിട്ടുണ്ട്. നാട. ഇത് വീനെക്ക് തന്നെ. ഇത് ഗ്രീന്. ഇതൊരു ഗ്രീൻ കളർ, ചാണപ്പച്ച കളർ. സ്ലീവ് നോക്കി, നെക്ക് വി നെക്ക്, രണ്ട് ഡിസൈൻ, ഇവിടെ ഒരു ഡിസൈൻ, പിന്നെ താഴെ എന്താ നെക്കിനും കൈക്കും താഴെ പ്ലീറ്റഡിനും ഒരു ഡിസൈൻ. ബാക്ക് എല്ലാത്തിനും റൗണ്ട് നെക്ക്. ഇത് യെല്ലോയും ഗ്രീനും, യെല്ലോയും ബ്ലാക്കും. ഇത് വി നെക്ക് തന്നെ, നെക്കിൻ്റെ അവിടെ സ്ലീവ് പ്ലീറ്റഡ് ഒരേ കളർ. നല്ല പീച്ച് കളർ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല പീച്ച് കളർ, എന്തൊരു ഭംഗിയാ നോക്കി. Length 52 വരുന്നുണ്ട്. സ്ലീവ് നെക്ക് നല്ല സ്ക്വയർ നെക്ക്, ഫ്രണ്ട് രണ്ട് ഷോ ബട്ടൺ. പുറത്ത് നല്ല മഴയാണ്, അതുകൊണ്ടാണ് ഈ എരപ്പ് കേൾക്കുന്നത്. നോക്കി, ഇതതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സ്ക്വയർ നെക്ക് തന്നെ, സ്ക്വയർ നെക്ക് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിനെല്ലാം റേറ്റ് വരുന്നത് 399. ഇതെല്ലാം രണ്ട് കളറ്, നല്ല വീനെക്ക്, പോക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഷോ ആൻഡ് ഷോ. നല്ല ബ്ലൂ കളർ, ബ്ലൂവും ബ്ലാക്കും കൂടെ പോക്കറ്റൊക്കെ ഉണ്ട്. നെക്ക് നല്ല റൗണ്ട് നെക്ക്, ഇത് ലൈറ്റ് ബ്ലാക്കും ബ്ലൂ, നീലപ്പച്ച കളറാണ്, ബ്ലാക്ക് നീലപ്പച്ച കളർ ലൈന്. ഇത് നെക്ക് നല്ല സ്ക്വയർ നെക്ക്.
ഷേപ്പ് അഡ്ജസ്റ്റ് ചെയ്യാൻ നാടയും കൊടുത്തിട്ടുണ്ട്. വീനക്കാണ്. വീനക്കാണ്. നല്ല കാപ്പിപ്പൊടി കളർ, ബ്രൗൺ കളർ. പോക്കറ്റൊക്കെ വന്നിട്ടുണ്ട്. Thank you so much.